രഘുവിനോട് ഞാൻ ചോദിച്ചു, നിന്നെപ്പോലൊരു പെണ്ണിനെ വേണ്ട എന്ന് പറയണമെങ്കിൽ അതിനെന്തെങ്കിലും കാരണം കാണുമല്ലോ.
എന്നിട്ട് രഘു എന്ത് പറഞ്ഞു?
രഘുവിന് വേറെ വിരോധമൊന്നുമില്ല. അവൻ വെറൊരു ഡിഗ്രിക്കാരനാ, പിന്നെ പാവപ്പെട്ട കുടുംബമാ. ഉം അതൊക്കെ തന്നെയാണ് പ്രധാന പ്രശ്നം.
ഞാൻ ഡോക്ടറാണെന്നുള്ളത് ഒരു അധിക യോഗ്യതയായിട്ട് രഘുവിന് തോന്നുന്നുണ്ടോ?
അതും പ്രശ്നമാണ്. ഒരു ഡോക്ടറെയൊക്കെ ഭാര്യയെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നതായിരിക്കണം അവന്റെ പേടി. ഒരു പാവപ്പെട്ട പെണ്ണിനെയാണ് അവന് വേണ്ടതെന്നാ അവൻ പറയുന്നത്.
ഞാൻ ഒരിക്കൽ കൂടി രഘുവിനെ ഒന്ന് കാണട്ടെ.
എന്തിന്?
ഞാൻ സംസാരിച്ചോളാം. ഞാൻ തന്നെ രഘുവിനോട് പറഞ്ഞോളാം ഞാനും ഒരു പാവപ്പെട്ടവളാണെന്ന്. രഘു സമ്മതിക്കും. സമ്മതിപ്പിച്ചോളാം ഞാൻ.
എന്താണ് ഏട്ടനും അനിയത്തിയും കൂടി ഒരു പാതിര ചർച്ച?
എന്താടി നിനക്കിതുവരെ ഉറങ്ങാറായില്ലേ?
അവിടെ ഒരാൾക്ക് ഉറക്കമില്ലല്ലോ, കിണറ്റിലെ വെള്ളം കുടിച്ചു തീർക്കാനുള്ള ശ്രമത്തിലാ.
ആര്, ഗിരിയോ?
ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം ചോദിക്കട്ടെ, ഗിരിയേട്ടൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എന്തു കുഴപ്പം?
എന്തോ കുഴപ്പമുണ്ട്, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. വട്ടിന്റെ തുടക്കമാണെന്നാ തോന്നുന്നേ.
ദേ വേണ്ടാത്ത പറഞ്ഞാലുണ്ടല്ലോ, പൊയ്ക്കോളൂ മുമ്പിന്ന്.
എന്റെ ഊഹം ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നീ വന്നേ ഗിരി, ഒന്നിങ്ങ് വന്നേ.
എന്താ ഇന്ദ്രേട്ടാ?
ആ, നീ വാ, ഒരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ അങ്ങ് പോവാം, വാ.
എന്താ ഇന്ദ്രേട്ടാ?
നിന്നെയും കൊണ്ട് ഈ വീട്ടിലേക്ക് വരുമ്പോ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, അർച്ചന ഒന്നും അറിയരുതെന്ന്.
ഞാൻ ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഇതിലും ഭേദം എല്ലാം അങ്ങ് തുറന്നു പറയുന്ന. എന്താ ഇപ്പോഴത്തെ നിന്റെ പ്രശ്നം, അത് പറ.
ഇന്ദ്രേട്ടനറിയാലോ, ജൂലി.
ദേ ആ പേര് ഈ വീട്ടിൽ മിണ്ടിപ്പോരുത്. അവന്റെ ഒരു ജൂലി, ആരാണ് നിനക്കവൾ? ദേ മറന്നോളണം ആ പേര് പോലും.
അങ്ങനെ മറക്കാൻ പറ്റില്ല എനിക്ക്.
ദേ കൊന്നുകളയും നിന്നെ ഞാൻ.
കൊന്നു. ഇങ്ങനെ ഉരുകി ജീവിക്കുന്നതിനും നല്ലതതാ. അല്ലെങ്കിൽ ഞാൻ തന്നെ അങ്ങ് അവസാനിപ്പിച്ചേക്കാം. എനിക്ക് വേറൊരു വഴിയില്ല.
ആ, അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ. കൃത്യമായിട്ടൊരു മറുപടി വേണം എനിക്ക്. ജൂലിയെ മറക്കാൻ നിനക്കെന്താ ബുദ്ധിമുട്ട്? അവളുമായി എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതയുണ്ടോ? കൊടുത്തു തീർക്കാൻ ഞാൻ. വേറെന്തെങ്കിലും ഇടപാടുണ്ടോ? പറഞ്ഞ് അവസാനിപ്പിക്കാമെല്ലാം.
അങ്ങനെ കൊടുത്തു തീർക്കാനോ പറഞ്ഞ് അവസാനിപ്പിക്കാനോ പറ്റുന്നതല്ല.
എന്നുവെച്ചാ
അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ.
ദ്രോഹി.
വിടുന്ദ്രേട്ടാ, വിടാൻ പറ്റിപ്പോയി. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയത് പോലും ഞാൻ അറിഞ്ഞത് ഇവിടേക്ക് വന്നതിന് ശേഷം.
വല്ലാത്ത ചതിയായി പോയല്ലോടാ ഗിരീത്. എന്റെ പെങ്ങളെങ്ങാനും ഇത് അറിഞ്ഞ ഞാനിനി എന്ത് ചെയ്യും?
ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന് ഇന്ദ്രേട്ടൻ പറ, അതുപോലെ അനുസരിച്ചേക്കാം ഞാൻ.
വേണ്ട, നീ ഇനി ഇതിലിടപെടണ്ട. എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ഇതെന്താ ഇന്ദ്രേട്ടാ ഈ പറയുന്നേ? എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം. എനിക്കും ആദ്യം വിശ്വസിക്കാൻ തോന്നിയില്ല. മറ്റൊരു പെൺകുട്ടിയുമായിട്ടൊരു സ്നേഹബന്ധം ഉണ്ടായത് മനസ്സിലാക്കാം. പക്ഷെ അതിത്രത്തോളം എത്തിക്കാൻ പാടുണ്ടായിരുന്നോ?
ഇനിയിപ്പൊ എന്ത് ചെയ്യും ഇന്ദ്രേട്ടാ?
എന്ത് ചെയ്യാനാ, എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല.
അവന്റെ ചെവിക്കല്ല് നോക്കി രണ്ടെണ്ണം കൊടുക്കാൻ വയ്യായിരുന്നു ഇന്ദ്രേട്ടന്.
അതുകൊണ്ടൊക്കെ എന്താ സീതേ കാര്യം? അർച്ചന അറിഞ്ഞ എല്ലാം തീർന്നു. ആരും അറിയാതെ എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണം.
അച്ഛൻ അറിഞ്ഞ അവനെ ഈ വീട്ടിൽ നിറക്കി വിടും. ഒരു പൊട്ടി പെണ്ണ അർച്ചന. അവളെന്തേലും കടുങ്ക ചെയ്യുമെന്ന എന്റെ പേടി.
ഒന്നും അറിയിക്കരുത്. നമുക്ക് ആ പെണ്ണിനെ ഒന്ന് പോയി കാണാം സീതേ. കുടുംബം നശിപ്പിക്കരുതെന്ന് പറഞ്ഞ് കാല് പിടിച്ചു നോക്കാം.
അർച്ചന എവിടെ പോയടാ?
എന്തോ നേർച്ചയുണ്ടെന്ന് പറഞ്ഞ് അമ്പലത്തിൽ പോയി.
ഭർത്താവിന് വേണ്ടിയായിരിക്കും. തിരിച്ചു കിട്ടിയതിന് ദൈവത്തോടുള്ള കടപ്പാട് തീർക്കണമല്ലോ. ഇന്ദ്രേട്ടനെല്ലാം പറഞ്ഞു എന്നോട്. ആ നിമിഷം വന്ന് മുഖത്തടിച്ചിറക്കി വിടാനേ എനിക്ക് തോന്നിയത്. എന്റെ ധൈര്യത്തിലടാ നീ കണ്ണു കണ്ടവളുമാരുടെ പിന്നാലെ പോയത്. അവളൊരു പൊട്ടിയായിപ്പോയി. അതാ നിനക്കിപ്പോ വളമായത്. അവിഹിത ബന്ധത്തിന് പോയിരിക്കുന്നു നാണം കെട്ടവൻ.
എന്നെ ഇങ്ങനെ അടിമുടി കുറ്റപ്പെടുത്തുമ്പോഴേ ചേച്ചി തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തുകൊണ്ടാ ഞാൻ ഇങ്ങനെ ആയിപ്പോയെന്ന്.
പതുക്കെ.
വരവ് ചെലവ് കണക്ക് നോക്കി മാന്യമായിട്ട് ജീവിക്കാൻ തന്നെയാ ഞാൻ ശീലിച്ചതും ശ്രമിച്ചതും. പക്ഷെ അതിനൊക്കെ ഈ വീട്ടിലൊരല്പം മനസ്സമാധാനം കിട്ടണം. തൊട്ടതിനും പിടിച്ചതിനും കുറ്റം കണ്ടുപിടിക്കുന്നതാകരുത് ഒരു ഭാര്യയുടെ ജോലി. ഒരു നിമിഷം പോലും മനസ്സമാധാനം തരാതിരുന്ന ആ ആണുങ്ങൾ അവരുടെ പാട് നോക്കി പോയെന്നിരിക്കും.
ഉടനെ പോയി ഏതെങ്കിലും ഒരുത്തിയുടെ കൂടെ കൂടി അവളുടെ ഭർത്താവോ നീ? അവളിൽ കുഞ്ഞിനെ ജനിപ്പിക്കോ നീ? ഒരു സഹോദരന്റെ മുഖത്ത് നോക്കി പറയാൻ തന്നെ നാണം തോന്നുക എനിക്ക്. എന്താണ് നിന്റെ ഉദ്ദേശം? ജൂലിയോ കീലിയോ എന്താ അവളുടെ പേര്? ദേ, അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ സ്ഥാനം കൂടി നീ ഏറ്റെടുക്കോ? കൊള്ളാടാ, നന്നായിട്ടുണ്ട്. രണ്ട് ഭാര്യമാര്, രണ്ടിലുമായി രണ്ട് കുഞ്ഞുങ്ങളും. എന്താണ് നിന്റെ ഉദ്ദേശം പറ.
എനിക്കറിയില്ല എന്ത് വേണോന്ന്. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഞാനങ്ങനെ ആയിട്ടുണ്ടെങ്കിലേ അതിന് അർച്ചന കൂടിയാ ഉത്തരവാദി. ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
അതിന് നീ ഇനി മെനക്കെടണ്ട. അതിനെന്ത് വേണോന്ന് ഞാനും ഇന്ദ്രേട്ടനും കൂടി തീരുമാനിച്ചോളാം.
ആദിലക്ഷ്മി മറുപടിയൊന്നും പറഞ്ഞില്ല.
ഇതേ വിഷയം നമ്മൾ തമ്മിൽ ആദ്യം ഡിസ്കസ് ചെയ്തപ്പോ രഘു പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാ ഇപ്പോഴും പറഞ്ഞത്. ചുമട്ട് തൊഴിലാളിയാ, ഒരു ഡോക്ടറെ കിട്ടാനുള്ള യോഗ്യതയില്ല, ഇതൊക്കെ തന്നെയല്ലേ വീണ്ടും പറഞ്ഞത്. നമ്മൾ തമ്മിലുള്ള വിവാഹം നടത്താൻ പറ്റില്ല എന്ന് തീരുമാനിക്കാൻ മതിയായ ഒരു കാരണമാണോ ഇത്?
എന്റെ വിദ്യാഭ്യാസം വെറും ഡിഗ്രിക്കാരനാണ് ഞാൻ. ആദിലക്ഷ്മി ഒരു ഡോക്ടറും. അതൊരു നല്ല അന്തരമല്ലേ?
അങ്ങനെ എനിക്ക് തോന്നുന്നില്ലെങ്കിലോ?
ഭാവിയിൽ എനിക്കൊരു കോംപ്ലക്സ് തോന്നിയാലോ? ആദിലക്ഷ്മിക്ക് സഹകരിക്കേണ്ടി വരുന്നത് എന്നേക്കാൾ യോഗ്യതയും നിലവാരമുള്ള ആളുകളുമായിട്ടായിരിക്കും. ആ കോംപ്ലക്സ് ചിലപ്പോൾ എനിക്കൊരു സംശയമായിട്ട് മാറിയാലോ? എന്താ ചിരിക്കുന്നത്?
രഘുവിന്റെ ഈ തമാശ കേട്ടിട്ട് ഒരിക്കലും രഘുവിന് കോംപ്ലക്സ് വർക്കൗട്ട് ആവില്ല. സംശയരോഗിയാവാനും പറ്റില്ല. കാരണം ഡോക്ടർ ശശികുമാർ അല്ല രഘുവരൻ. തടസ്സമായിട്ട് പറയാൻ വേറെന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ ജീവിത സാഹചര്യം ആദിലക്ഷ്മി പ്രതീക്ഷിക്കുന്ന പോലെയല്ല. അമ്മയും പെങ്ങളും മാത്രമുള്ള ഒരു പാവപ്പെട്ട കുടുംബം, ഒരു ചെറിയ വീട്. ആദിലക്ഷ്മിയെ പോലെ ഒരു പ്രൊഫഷണലിന് അംഗീകരിക്കാനാവില്ല അതൊന്നും.
പ്രൊഫഷണൽ ലൈഫ് വേറെ, പേഴ്സണൽ ലൈഫ് വേറെ. ഞാനും ഒന്നുമില്ലാത്തവളാ. ദാരിദ്ര്യം എന്തെന്ന് നന്നായിട്ട് അറിയാവുന്നവളാ. പേഴ്സണൽ ലൈഫിൽ ഞാനൊരു ഡോക്ടറായിരിക്കില്ല. രഘു സമ്മതിച്ച രഘുവിന്റെ നല്ല ഭാര്യയായിരിക്കും. വെറും ഒരു പെണ്ണായി ജീവിക്കാനാ എനിക്കിഷ്ടം. അങ്ങനെ ആയിക്കോളാം ഞാൻ.
ആദിലക്ഷ്മി എന്താ ഇങ്ങനെ?
ഈ വിവാഹം നടക്കണം. ഒരാണിനെ കെട്ടിയെന്ന് ഡോക്ടർ ശശികുമാറിന്റെ മുമ്പിൽ അഭിമാനത്തോടെ പറയണോ എനിക്ക്. അതെന്റെ ഒരു വാശിയാ.
ഞാനിപ്പോ എന്ത് ചെയ്യണം? പിഴച്ചുപോയ ഒരു മകളുടെ അച്ഛനല്ല ഞാൻ. കാരണം ഞാൻ അറിയാതെയല്ല അവൾ ഗിരിയെ സ്നേഹിച്ചത്. അപ്പോ എനിക്കെന്നെ കുറ്റം പറയാൻ പറ്റൂ?
അവനെ മാത്രം വിചാരിച്ച് പൂജയും വഴിപാടുമായി ഇരിക്കുന്നൊരു പെണ്ണുണ്ട്. അവളുടെ കണ്ണീര് വീഴിക്കരുത്.
ഈ കുട്ടി ഉണ്ടാവരുത് സർ. ഒരിക്കലും ഗിരിക്ക് പിതൃസ്ഥാനം ഏറ്റെടുക്കാൻ പറ്റില്ല. നിയമപരമായി എന്റെ അനിയത്തിയാണ് അവന്റെ ഭാര്യ. ആ ബന്ധം നിലനിൽക്കുന്നിടത്തോളം കാലം അച്ഛന്റെ പേര് ഒരു കോളത്തിലും പൂരിപ്പിക്കാൻ കഴിയാത്ത കുഞ്ഞായിരിക്കും നിങ്ങളുടെ മകൾക്കുണ്ടാവുക.
ഞാനിപ്പോ എന്തു വേണമെന്ന് അത് പറ.
ഞാൻ മോളോടൊന്ന് സംസാരിക്കട്ടെ. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടാവണമല്ലോ.
ഭഗവാനെ, നീ എന്റെ പ്രാർത്ഥന കേട്ടു. എന്റെ ഗിരിയേട്ടൻ എനിക്ക് തിരിച്ചു തന്നു. പക്ഷെ ഗിരിയേട്ടൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ആ മനസ്സൊന്ന് ശാന്താക്കി തരണേ ഭഗവാനെ. ഗിരിയേട്ടന് നല്ല മനസ്സ് തോന്നിക്കണേ. എന്നെ എന്റെ മോളെയും പഴയതുപോലെ സ്നേഹിക്കണേ.
ഞാൻ ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും എന്നോട് പുറത്ത് എന്റെ ഗിരിയേട്ടൻ എനിക്ക് തിരിച്ചു തരണേ. ഇനിയുള്ള കാലം ഇവിടുത്തെ അടിമയായി ജീവിച്ചോളാം ഞാൻ.
എന്തിനാ സങ്കടപ്പെടണേ? ഭഗവാൻ പ്രാർത്ഥന കേട്ടല്ലോ. ഭർത്താവ് വന്നോന്നറിഞ്ഞു. പിന്നെ എന്തിനാ ഈ സങ്കടം?
വന്നു, അതിന്റെ സന്തോഷം കൊണ്ടാ ഭഗവാനോട് നന്ദി പറഞ്ഞതാ.